എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
സിപിഎം കൊടുങ്ങല്ലൂർ ഏരിയ സമ്മേളനത്തിന് എറിയാട് തുടക്കമായി. കോസ്മോപൊളിറ്റൻ കൺവെൻഷൻ സെന്ററിലെ സീതാറാം യെച്ചൂരി നഗറിൽ രക്തസാക്ഷി കെ.യു. ബിജുവിന്റെ പിതാവ് ഉണ്ണികൃഷ്ണൻ പതാക ഉയർത്തി. തുടർന്ന് ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം കെ.വി. രാജേഷ് അധ്യക്ഷനായി. മുസ്താഖ് അലി, സി.കെ. ഗിരിജ എന്നിവർ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി കെ.ആർ. ജൈത്രൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എൻ.ആർ. ബാലൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P K. Davis, P K. Chandrasekharan, T K. Vasu എന്നിവർ സംസാരിച്ചു. K V. Rajesh, T K. Ramesh Babu, K K. Abeed Ali, K P. Rajan, Sheeja Babu എന്നിവരടങ്ങിയ പ്രസിഡിയമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത്. 2 ദിവസങ്ങളിലായി പ്രതിനിധി സമ്മേളനം നടക്കും. സമാപന ദിവസമായ 8-ാം തീയതി വൈകിട്ട് 4 മണിക്ക് എറിയാട് ചന്തയിൽ നിന്നും ബഹുജന റാലിയും വനിതാ പുരുഷ റെഡ് വോളണ്ടിയർ മാർച്ചും ആരംഭിക്കും. തുടർന്ന് ചേരമാൻ ഗ്രൗണ്ടിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ പൊതുസമ്മേളനം നടക്കും.
ഏറ്റവും പിന്തിരിപ്പൻ നിലപാടെടുക്കുന്ന രാഷ്ട്രീയ രംഗത്തെ, സാർവദേശീയ രംഗത്തെ പ്രമുഖനാണ് എന്ന് നാം മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. കറുത്ത വർഗത്തിനെതിരെ, കറുത്ത തൊലിയുള്ളവർക്കെതിരെ, വെള്ള മേധാവിത്വം, കുടിയേറ്റക്കാർക്കെതിരെ, തൊഴിലാളികൾ, കർഷക ജനത, അധ്വാനിക്കുന്നവർ, അവരുടെ താല്പര്യങ്ങൾക്കെല്ലാം എതിരാണ്, ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്, സ്ത്രീകൾ രണ്ടാം മറ്റ് അവരെ തുല്യത അർഹിക്കുന്നവരല്ല എന്ന സിദ്ധാന്തത്തിന്റെ വക്താവാണ്. അപ്പൊ ഇവിടെ ട്രംപിന്റെ വിജയം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ വലതുപക്ഷ രാഷ്ട്രീയ പ്രതിനിധിയുടെ വിജയം എന്നതുകൂടിയാണ് അതിനർത്ഥം. അപ്പൊ ഈ നിലയിലുള്ള തെരഞ്ഞെടുപ്പ് റിസൾട്ട്, ഞാൻ ലാറ്റിൻ അമേരിക്കയെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയായി, പ്രക്ഷോഭങ്ങൾ, സമരങ്ങൾ മുന്നോട്ട് വരുന്നു എന്ന് പറഞ്ഞു. ലാറ്റിൻ അമേരിക്കയിലെ നിരവധി രാജ്യങ്ങൾ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഇന്ന് ഇടതുപക്ഷ രാഷ്ട്രീയ ശക്തികളാണ് നിയന്ത്രിക്കപ്പെടുന്നത്, ഇടതുപക്ഷ ഗവൺമെന്റുകൾ. അമേരിക്കൻ വിരുദ്ധ നിലപാട് ചുരുങ്ങിപക്ഷം ആ നിലയിലെങ്കിലും പറയണം, സ്വീകരിക്കുന്ന രാഷ്ട്രീയ ശക്തികളാണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ മിക്ക രാജ്യങ്ങളും, പല രാജ്യങ്ങളും അധികാരത്തിലുള്ളത് എന്നത് നമുക്ക് വിലയിരുത്തി പോകാനായിട്ട് കഴിയുന്ന കാര്യം.